ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം 13. ഉൾത്തീ മാറ്റാനുപായത്തു നിവു നയമന കൺമണേ നീ തരാഞ്ഞാൽ ഉൾത്തീവ്രം പൊങ്ങി വിങ്ങും ദഹനശിഖയിൽ ഞാൻ വെന്തുപോട്ടെന്നുറച്ചു. പിച്ചും ഭ്രാന്തും പിടിച്ച പിണിയറുതി വരാനായി വിതറ്റുന്നൊരു പേപ്പട്ടിക്കുണ്ടോ സുബോധം? പിഴകളകിലവും നീ പൊറുത്താളുമല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യ കീർത്തനം മന്ത്രം 13 വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. നയവോടുകൂടിയ മനസ്സിൻ്റെ കൺമണിയായിരിക്കുന്നവനെ, അഥവാ ഈ പ്രപഞ്ചത്തെ മുഴുവൻ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന നയമാകുന്ന മനസ്സിൻ്റെ കൺമണിയായിരിക്കുന്നവനെ, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന തിന്മകളെ ഉച്ചാടനം ചെയ്യാനുള്ള ഉപായം കണ്ടെത്തുന്നതിനുള്ള ഉത്സാഹവും ധൈര്യവും നീ തന്ന് അനുഗ്രഹിക്കാതിരുന്നാൽ ഉള്ളിൽ വളരെ ശക്തിയോടുകൂടി പൊങ്ങി വന്ന് വിങ്ങി നിറയുന്ന സംസാരത്തിൻ്റെ തീജ്വാലയിൽ ഞാൻ വെന്തു പോവുകയേ നിവർത്തിയുള്ളൂ. അങ്ങനെ വെന്തു പോകട്ടെ എന്ന് നീ തീരുമാനിച്ചു കഴിഞ്ഞോ? സംസാര ദുഃഖത്തിന് അറുതി വരുത്താനായി പിച്ചും ഭ്രാന്തും പറഞ്ഞ് പേപ്പട്ടിയെ പോലെ അവിടെയും ഇവിടെയും ഓടി നടക്കുന്ന എനിക്ക് സുബോധമില്ലെന്ന കാര്യം നിനക്കറിയില്ലേ? അതുകൊണ്ട് എന്നിൽ നിന്ന് വന്നു പോകാവുന്ന പിഴവുകളെല്ലാം പുറത്ത് നീ എന്നെ രക്ഷിച്ചു കൊള്ളുമല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.